ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് അരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള അശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കുകയാണ്. അങ്ങനെ പലരുടെയും മനസ്സിൽ ഉളവാകണ ഒരു കാര്യമാണ് എന്താണ് ഭക്തി. അന്നേരം ഭക്തി എന്ന് പറയുമ്പോൾ സ്വാർത്ഥത വെടിയുക, ക്രോധം വെടിയുക, അതേപോലെ കാമന വെടിയുക, ഇതിൽ നിന്നെല്ലാം മുക്തിയാകുന്ന അവസ്ഥയാണ് ഭക്തി എന്ന് പറയുക. അന്നേരം നിസ്വാർത്ഥനാകുക, ആ നിസ്വാർത്ഥഭാവം, അന്നേരം സ്വാർത്ഥനാകരുത് എന്നാ. അന്നേരം അതിന് ഉപോത്ബലകമായി ശിവപുരാണം അതിശ്രേഷ്ഠമായിട്ട് കാണിച്ചു തരുന്ന ഒരു ഇതിവൃത്തമുണ്ട്, ഒരു കഥാഗോളം എന്ന് പറയാം. ഇത് പൂർണ്ണമായിട്ടും ശ്രവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഭഗവാനോടുള്ള ആത്യന്തികമായിട്ടുള്ള ആ പ്രേമഭാവം എങ്ങനെയാണ് അത് പ്രകടിപ്പിക്കുക എന്നുള്ളത് വ്യക്തമാക്കുവാൻ സാധിക്കും. അന്നേരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ശ്രവിക്കുവാനുള്ള ഒരു മനസ്സ് ഉളവാകണം. അന്നേരം നമുക്ക് ആ കഥാഗോളത്തിലേക്കൊന്ന് സഞ്ചരിക്കാം. വലിയ രീതിയിൽ ഞാനത് ദീർഘിപ്പിക്കണില്ല, പെട്ടെന്ന് തന്നെ ഏവരിലേക്കും എത്തിക്കുന്ന രീതിയിൽ അതിനെ ഒന്ന് ചിത്രീകരിക്കുക. പാഞ്ചാലദേശം അതിപുരാതനമായിട്ടുള്ള ഒരു പുരാണ പ്രസിദ്ധമായ സ്ഥാനഭാവമാണ് പാഞ്ചാലദേശം എന്ന് പറയുന്നത്. അവിടെ അതീവ ഭക്തനായിരിക്കണ ഒരു ചണ്ഡാലകുലജാതൻ. ചണ്ഡാലകുലജാതൻ എന്ന് പറയുമ്പോൾ വിശേഷിപ്പിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അന്നേരം അദ്ദേഹത്തിൻ്റെ കർമ്മപദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേട സമുദായത്തിൽ പിറവിയെടുത്ത ശംഭരൻ എന്ന നാമധേയമുള്ള വ്യക്തിത്വത്തിനുടമ. അന്നേരം വേട സമുദായമാണ് എങ്കിലും ഭക്തിയിൽ ഊന്നി നിൽക്കുന്നവനാണ് ശംഭരൻ. അഗാധമായ ഭക്തി, പ്രേമഭാവന ഭഗവാനോടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ തൻ്റെ തൊഴിൽ വേടസമുദായമാകുമ്പോഴോ പക്ഷിമൃഗാദികളെ വേട്ടയാടി പിടിക്കുക, അതോടൊപ്പം അതിൽ നിന്ന് കിട്ടുന്ന ഉപജീവനം. എങ്ങനെയാ ഉപജീവനം എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് വേണ്ടുന്നതിനെ മാത്രം എടുത്തുകൊണ്ട് ബാക്കിയുള്ളതിനെ പട്ടണത്തിൽ കൊണ്ടുപോയി വിൽക്കുക, അതിൽ നിന്ന് കിട്ടുന്ന ധനം കൊണ്ട് തൻ്റെ മുന്നോട്ടുള്ള ജീവിതം നയിക്കുക എന്നുള്ളതാണ് ശംബരൻ്റെ ജീവിതഗതി. അന്നേരം അദ്ദേഹത്തിനൊരു പ്രിയ പത്നീരത്നം, അതേപോലെ സ്വഭാവ ഗുണമുള്ള ഒരു പത്നിയെ കിട്ടുക എന്ന് പറയുമ്പോൾ വളരെയധികം എന്താണ് ഒട്ടേറെ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ അതേപോലെ ഒരു പത്നിയെ കിട്ടുവാൻ സാധിക്കുകയുള്ളൂ. അന്നേരം ശമ്പരനും പത്നിയും ആ പത്നീഭാവവും ശമ്പരനും ഇങ്ങനെ തങ്ങളുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മാത്രയില്ല, ജീവിതത്തിലാകുമ്പോഴോ ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഒക്കെ വന്നുകൊണ്ടിരിക്കും. അത് ഇതിനെയെല്ലാം പ്രതിരോധിച്ചാണ് തങ്ങളുടെ ജീവിതാവസ്ഥ മുന്നോട്ട് ശമ്പരൻ നയിക്കണത്. ഒന്നിനും തോറ്റുകൊടുക്കണ ഒരു പ്രാകൃത രൂപമല്ലായിരുന്നു ശമ്പരൻ. ആയതുകൊണ്ട് തന്നെ ദുഃഖങ്ങളെയല്ല, ആ ദുഃഖങ്ങളെ മറികടക്കുവാനാണ് ശമ്പരൻ പ്രത്യേകം ശ്രദ്ധ കൊടുത്തത്. അതോടൊപ്പം ഭാര്യാരത്നവും. അങ്ങനെ ശമ്പരൻ ഒരിക്കൽ വേട്ടയാടി കുറേയധികം മൃഗങ്ങളെയൊക്കെ അങ്ങോട്ട് കിട്ടി സന്തോഷത്തോടു കൂടി തൻ്റെ ഗ്രഹത്തിലേക്ക് തിരിച്ചു പോരുന്ന വഴിയാണ് അദ്ദേഹത്തിന് ഒരു വലിയ വടവൃക്ഷ ചുവട്ടിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള ചൈതന്യമായിട്ടുള്ളൊരു ശിവലിംഗം ആരുടെയും പൂജനമില്ലാതെ വളരെയധികം മ്ലേച്ഛമായിട്ടുള്ള അവസ്ഥയിൽ കിടക്കണ കാഴ്ച ദൃഷ്ടിയിൽപ്പെട്ടത്. പഞ്ചലിൻ്റെ ആ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ പഞ്ചഭൂതാത്മകമായ മനുഷ്യ ശരീരം, ശമ്പരൻ്റെ മനുഷ്യ ശരീരം, ആ ശരീരത്തിൽ പെട്ടെന്ന് തോന്നുകയാണ് തനിക്കാണ് ഇങ്ങനെയുള്ള ഒരു ഗതി വന്നിരുന്നത് എങ്കിൽ എന്തായിരിക്കും തൻ്റെ അവസ്ഥ. ഇത് മനസ്സുകൊണ്ട് അങ്ങോട്ട് ശമ്പരൻ ചിന്തിക്കുകയാണ്. കാരണം മനുഷ്യൻ എന്ന് പറയുമ്പോൾ ചിന്തിക്കുവാൻ കഴിവുള്ളവൻ, അല്ലെങ്കിൽ മനനം ചെയ്യുവാൻ കഴിവുള്ളവൻ. അല്ല, അങ്ങനെ ചിന്തിച്ച മാത്രയിൽ താനതെടുത്താലോ, ശേ ചണ്ടാള വേഷധാരിയല്ലേ, തനിക്ക് അതിന് അർഹതയുണ്ടോ എന്നുള്ളൊരു മനോഭാവം ശമ്പരനിൽ വന്നു ചേരുകയാണ്. എന്തായിരുന്നാലും ഈ വിഗ്രഹം അല്ലെങ്കിൽ ഈ ഭഗവാന്റെ ആ ശ്രേഷ്ഠ ആഘാരഭംഗിയാർന്ന ആ ശിവലിംഗം അവിടെ അങ്ങോട്ട് ഉപേക്ഷിച്ചു പോകുവാൻ ശമ്പരന് കഴിഞ്ഞില്ല. അദ്ദേഹം വിചാരിച്ചു വരുന്നത് വരട്ടെ, തൻ്റെ കയ്യിലുണ്ടായിരുന്ന മൃഗങ്ങളെ മുഴുവൻ തൻ്റെ തോൾസഞ്ചിയിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചുകൊണ്ട് കൈ കഴുകി ശുദ്ധി വരുത്തി ശേഷം ആ വിഗ്രഹം അങ്ങോട്ട് കൈകൊണ്ടെടുക്കുകയാണ്. എടുത്തതിന് ശേഷം അദ്ദേഹം പട്ടണത്തിൽ പോയി തൻ്റെ ഉപജീവന മാർഗങ്ങൾക്ക് വേണ്ടുന്ന കാര്യകർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചതിന് ശേഷം ചണ്ടാള വേഷധാരി അല്ലെങ്കിൽ ചണ്ടാള കുലത്തിൽ ജനിച്ചിരിക്കുന്ന തനിക്ക് ശിവപൂജനം പാടുള്ളതായിട്ട് ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള ജീവിതം ദുർഘടമായി തീരുവോ എന്നുള്ള ചിന്ത ആരിലേക്ക് വന്നു ചേരുക? ശമ്പരനിലേക്ക് വന്നു ചേരുക. എന്തായാലും അതിനൊരു ഉദാഹരണം അല്ലെങ്കിൽ അതിനൊരു ആശയം, അതുമല്ലെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി തരുവാനുള്ള ഒരാളിനെ മനസ്സിലങ്ങോട്ട് ചിന്തിക്കുക. അത് ചിന്തിച്ച മാത്രയിൽ പാഞ്ചാലദേശത്തെ ചിത്രകേതു എന്ന് പറയണ മഹാരാജൻ, അറിവിൽ സമർത്ഥൻ, പ്രജാക്ഷേമത്തിൽ അഗ്രഗണ്യൻ, അങ്ങനെയുള്ള സിംഹകേതുവിൻ്റെ അടുക്കിലേക്ക് അദ്ദേഹം എത്തിച്ചേരുക. ശമ്പരൻ നേരെ ചിത്രകേതുവിൻ്റെ അടുക്കൽ എത്തിച്ചേർന്ന് ചോദിച്ചു, അല്ലയോ പ്രഭോ, അടിയന് അടവിയിൽ നിന്നോ അല്ലെങ്കിൽ കാട്ടിൽ നിന്നോ ഒരു ശിവപ്രതിഷ്ഠ കിട്ടിയിരിക്കണോ, ശിവലിംഗം കിട്ടിയിരിക്കണോ? അന്നേരം അങ്ങനെയുള്ള ആ വിഗ്രഹം അടിയൻ പൂജിക്കുക എന്ന് പറയുമ്പോൾ ചണ്ഡാള കുലത്തിൽ പിറവിയെടുത്ത എനിക്ക് അതിന് എന്തെങ്കിലും ദൂഷ്യഭാവങ്ങൾ ഉളവാകുമോ, അല്ലെ ജീവിതത്തിൽ എന്തെങ്കിലും അപകടാവസ്ഥകൾ വന്നു ചേരുമോ എന്ന് ചോദിച്ച മാത്രയിൽ സിംഹകേതു പറഞ്ഞു, അല്ലയോ ശമ്പര, നീ ഒരു കാര്യം ചെയ്തോളൂ, അതിനായിട്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ധൈര്യമായിട്ട് അങ്ങോട്ട് പൂജനം ചെയ്യുക, നല്ലതുപോലെ അഭിഷേകം ചെയ്യുക, നല്ല പുഷ്പങ്ങൾ കൊണ്ട് ഭവാനെ അങ്ങോട്ട് അണിയിച്ചൊരുക്കുക, നല്ല ജലത്താൽ അഭിഷേകം ചെയ്ത് നല്ല പുഷ്പത്താൽ പൂജനം ചെയ്ത് ചുടലഭസ്മം അങ്ങോട്ട് പൂശുക. ഇത് കേട്ട മാത്രയിൽ വളരെ സന്തോഷവാനായി തീർന്നു ശമ്പരൻ. നേരെ തൻ്റെ ഗ്രഹത്തിലേക്ക് വന്നേരുകയാ. വന്നു ചേർന്ന മാത്രമേ പതിവില്ലാത്ത സന്തോഷഭാവത്തിൽ വന്നിരിക്കണ ശമ്പരനെ പുളുന്തിയാകണ ദേവീഭാവം അല്ലെങ്കിൽ ശമ്പരപത്നി ചോദിച്ചു, അല്ലയോ നാഥ, എന്തു പറ്റി അങ്ങേക്ക് ഇത്രയും സന്തോഷം? അന്നേരം നടന്ന കാര്യങ്ങളെല്ലാം ശമ്പരൻ കൃത്യമായിട്ടും അണുവിട തെറ്റാതെ അങ്ങോട്ട് പറഞ്ഞു. പറയുക മാത്രമല്ല, ഭഗവാന് വേണ്ടിയിട്ടൊരു പീഠം അങ്ങോട്ട് ഒരുക്കി അങ്ങോട്ട് പൂജനം തുടങ്ങി. അനേക നാളുകൾ ഇങ്ങനെ കടന്നു പോവുക. അല്ല, ഈ ചിതാഭസ്മം എന്ന് പറയുന്നൊരു കാര്യമാണ് വലിയ വിഷയം. അന്നേരം ഒരു ദിവസം അദ്ദേഹത്തിന് അത് കിട്ടിയില്ല. വളരെ വിഷമസ്ഥിതിയിലായി ശമ്പരൻ. നേരെ ഗ്രഹത്തിൽ വന്ന് പറഞ്ഞു, ഭഗവാന് മറ്റെല്ലാ അർഘ്യങ്ങളും കൊടുക്കുവാൻ എനിക്ക് സാധിക്കും, പക്ഷേ ചിതാഭസ്മം കൊടുക്കുക അസാധ്യമായിരിക്കണോ?
ദോഷമല്ലാതെ എന്താ പറയുക? ഇത് കേട്ട പുളുന്തിയാകണ ഭഗവതി പറഞ്ഞു, അല്ലെങ്കിൽ ഭാര്യാരത്നം പറഞ്ഞു, അല്ലയോ ഭഗവാൻ, നമ്മുടെ ഈ കുടിലിനങ്ങട് അഗ്നിക്കിരയാക്കുക, അതോടൊപ്പം അതിനുള്ളിൽ ഞാനും അഗ്നിക്കിരയാകുക, അതിൽ നിന്ന് കിട്ടുന്ന ഭസ്മത്താൽ ഭഗവാനെ പൂജനം ചെയ്യുക. ഇത് കേട്ട മാത്രയിൽ അത്രയധികം പത്നിയെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ പത്നി പതിയെ സ്നേഹിക്കണ ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറയുമ്പോൾ എത്ര ഉത്കൃഷ്ടമാണ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയേ സാധിക്കുകയുള്ളൂ. ഭർത്താവിൻ്റെ മനോവിഷതകൾ കണ്ട് അതിനനുസൃതമായിട്ട് പ്രവർത്തിക്കുവാൻ മുതിർന്നവൾ പുളുന്തി. ശിവപുരാണം ഉദ്ഘോഷിക്കണ ഏറ്റവും വലിയ ഒരു വ്യാഖ്യാനമാണിത്. ഇത് കേട്ട മാത്രയില്ല അലമുറയോടുകൂടി ശമ്പരൻ കരയുകയാ, എനിക്കെങ്ങനെ ഇത് സാധിക്കും? ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ മഹാപാപമല്ലേ, ആയതുകൊണ്ട് ഇതെനിക്ക് അസാധ്യമാണ് എന്നെല്ലാം പറഞ്ഞെങ്കിലും പുളുന്തി ദേവി അത് ശ്രവിച്ചില്ല. നേരെ കുടിലിനങ്ങോട്ട് കയറി കുടിലിനങ്ങോട്ട് അഗ്നി അങ്ങോട്ട് കൊളുത്തുകയാ. കൊളുത്തിക്കഴിഞ്ഞു പരിപൂർണമായിട്ടും കുടിലിന് പെട്ടെന്ന് തന്നെ അഗ്നി ബാധിക്കുകയും നാമാവശേഷമായി മാറിത്തീർന്നു കുടിൽ നിന്ന സ്ഥാനത്ത്. അവിടെ മറ്റൊന്നുമില്ല. വളരെയധികം വിഷമഗ്രസ്തനായിട്ടാ ശമ്പരൻ അവിടെ നിൽക്കണത്. ബോധമനസ്സ് ഇല്ലാത്ത അവസ്ഥ, തൻ്റെ മനസ്സ് പരിപൂർണമായും നഷ്ടപ്പെട്ട അവസ്ഥ. എന്നിരുന്നാൽ തന്നെയും പൂജയ്ക്ക് മുടക്കം വരുത്തുവാൻ അദ്ദേഹം, അല്ലെങ്കിൽ തടസ്സം വരുത്തുവാൻ അദ്ദേഹത്തിൻ്റെ മനസ്സനുവദിച്ചില്ല. പൂജനം തുടങ്ങി. ഭഗവാനെ, മഹാദേവ, ശങ്കര, ശൂലപാണയെ, ഖഡ്വാംഗിനെ, വിഷ്ണുവല്ലഭ നാമമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ശമ്പരൻ അതീവ ദുഃഖിതനായി തന്നെ ഭഗവാനെ അങ്ങോട്ട് പൂജിക്കുക. പൂജിച്ച മാത്രയിൽ നിവേദ്യ സമയമാകുമ്പോഴ അല്ലയോ പുളുന്തി ഭവാന് നിവേദ്യം എന്ന പുളുന്തി അഗ്നിക്കിരയായത് ഓർക്കാതെ ആ മനസ്സിൽ നിന്നും ഉൾക്കൊണ്ട ആ വാക്കുകൾ പെട്ടെന്ന് സ്തംഭിച്ചുപോയി ശമ്പരൻ. നല്ല ഫലം മൂലാധികളാൽ നല്ല വസ്ത്രധാരിണിയായി പുളുന്തി ദേവി തൻ്റെ തൊട്ടു മുന്നിൽ നിൽക്കണോ.
കണ്ടപ്പോഴ് ശരീരത്തിലുണ്ടായ ആ ഒരു പ്രത്യേക അവസ്ഥാഭാവം തൊട്ടുനോക്കി. താൻ കണ്ടത് മിഥ്യയല്ല, അത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ബോധഭാവമാണ്. പുളുന്തി, എന്താണ് നിനക്ക് സംഭവിച്ചിരിക്കുന്നത്? അഗ്നിക്കിരയായത് ഈ ഉള്ളവൻ കണ്ടതല്ലേ എന്ന് ചോദിച്ച മാത്രയിൽ പുളുന്തി ദേവി പറയുക, ആ കുടിലിങ്ങനെ അഗ്നിക്കിരയാകണ സമയത്ത് എന്നെ സ്പർശിച്ചുകൊണ്ടൊരു രൂപഭാവം, അഗ്നിക്കെന്നെ ഇരയാക്കുവാൻ സാധിച്ചില്ല. അതുമാത്രമല്ല, എന്നെ അവിടുന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. അങ്ങയുടെ വിളി കേട്ടപ്പോഴാണ്, അപ്പോഴാണ് ഭഗവാന്റെ ആ മായാവിലാസങ്ങൾ ശമ്പരൻ്റെ മനസ്സിൽ ചിത്രകേതു പറഞ്ഞു കൊടുത്തത് അങ്ങട് ദൃശ്യമായി വിളങ്ങിയത്. ഭഗവാനെ അങ്ങയുടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അനേക ദിവസങ്ങളിൽ ആ ദമ്പതിമാര് ശ്രദ്ധയോടുകൂടി പാഞ്ചാലദേശത്ത് ശിവഭഗവാന്റെ ആശ്രിതരായി കഴിഞ്ഞു എന്നുള്ളതാണ് കഥാഗോളം. ഒരു ഉത്തമ ഭക്തിയുളവായാൽ ശരീരത്തിന് പോലും ഭഗവാൻ കേടുവരുത്തുകയില്ല. രോഗ ദുരിതങ്ങളിൽ നിന്ന്, കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് ധാന്യ ധന സമൃദ്ധിയിലേക്ക് നമ്മളെ നയിക്കും എന്നുള്ളതിന് തെളിവാണ് ഇത്. ഉത്തമ ഭക്തി ഉളവാകണം. ഇതാണ് ഭക്തി എന്ന് പറയുന്നത്. ഈ ഭക്തിയാണ് നമ്മുടെ നിത്യജീവിതത്തെ എപ്പോഴും നമുക്ക് തുണയായിട്ട് വരേണ്ടിയിരിക്കുന്നത്. അന്നേരം അങ്ങനെയുള്ള നിഷ്കാമ ഭക്തിയാൽ ഭഗവാന്റെ എല്ലാവിധ കർമ്മതലങ്ങളിലും നമുക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സാധിക്കും എന്ന് ശിവപുരാണം ഉദ്ഘോഷിക്കുകയാണ്. അന്നേരം നിങ്ങൾക്ക് ഈ കഥാ ഉപാഖ്യാനം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടേറെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി അരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം ഏവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വരും വരെ.